രാമനുണ്ണി മാഷ് നമ്മളൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ മാതൃഭൂമിക്ക് വേണ്ടിയും വ്യക്തിപരമായിട്ടുള്ള പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഇതിലെ ആറ് കഥകളെ പറ്റിയിട്ട് കൂടുതലായിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. അപ്പം ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു ടൈറ്റിൽ ഇടശ്ശേരിയുടെ കാറ് വർത്തമാനത്തിൽ ഓടിക്കുമ്പോൾ എന്നുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ എന്താണ് edasseri കാറ് എന്നുള്ളത് എല്ലാവരും വളരെ കൗതുകത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യം. എന്നോട് തന്നെ പലരും ചോദിച്ചു, ഇടശ്ശേരിയുടെ കാറാണോ അല്ലെങ്കിൽ ഇത് കാറാണെന്ന് ചിലർക്ക് സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങളാണ്. അപ്പോൾ Mathrubhumi ആഴ്ചപ്പതിപ്പിൽ വന്നപ്പോൾ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കഥയാണ് edasseri കാർ എന്ന് പറയുന്ന കഥ. ഇപ്പോൾ അവസാനം വന്ന ഉറൂബ് എന്ന ആംബുലൻസ് ഡ്രൈവർ എന്ന് പറയുന്ന കഥയും ഒരുപക്ഷെ അനുവാചകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇടശ്ശേരിയുടെ ആദർശ ലോകം കടന്നു വരുന്ന ഒരു കഥ കൂടിയാണ് edasseri കാർ. അപ്പോൾ എന്താണ് ഈ edasseri കാറ് എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് അന്വേഷിക്കാൻ പോകുന്നത്.
പണ്ട് ഉപയോഗിച്ചിരുന്ന, സ്വന്തം കാറൊന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. പക്ഷേ എടശ്ശേരിനെ ചില ദൂര സ്ഥലത്തേക്കുള്ള വല്ല കല്യാണ പരിപാടികളിലേക്കോ ആശുപത്രികളിലേക്കോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു കാറ് ഉപയോഗിച്ചിരുന്നു എന്നൊരു സങ്കല്പമുണ്ട്. അത് പൂർണ്ണമായിട്ട് ശരിയല്ല, കുറേ സങ്കല്പമാണ്. ചില കാറുകളൊക്കെ മൂപ്പർക്ക് ചിലർ വിട്ടുകൊടുത്തിരുന്നു. അന്നൊക്കെ കാറ് വളരെ അപൂർവമാണ്. ആ കാറ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ എടശ്ശേരിയുടെ മകൻ്റെ മകൻ, രണ്ടാം തലമുറ സജീന്ദ്രൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. സജീന്ദ്രൻ ശരിക്ക് ഇമാജിനറി കഥാപാത്രമാണ്. സജീന്ദ്രൻ്റെ അച്ഛൻ ഡോക്ടർ ദിവാകരൻ്റെ, അത് എടശ്ശേരിയുടെ പുത്രനാണ്. എടശ്ശേരിയുടെ പുത്രൻ ദിവാകരന് രണ്ട് മക്കളേ ഉള്ളൂ. മൂന്നാമത് സജീന്ദ്രനെ ഞാൻ ഭാവന കൊണ്ട് സൃഷ്ടിച്ചതാണ്. ദിവാകരനോട് സമ്മതം ചോദിച്ചിട്ടാണ് നിങ്ങൾക്ക് ഒരു കുട്ടീനെയും കൂടി ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ട് എന്ന് പിന്നെ ദിവാകരനോടും ഭാര്യ ശോഭയോടും പറഞ്ഞിട്ട് അവർക്ക് സന്തോഷമേ ഉള്ളൂ അതിൽ. അപ്പം ആ ഒരു സാങ്കല്പിക കഥാപാത്രത്തിന് അയാളൊരു ആർട്ടിസ്റ്റാണ്. അയാൾക്ക് പിന്നെ ബാംഗ്ലൂർ അയാളെ പെയിൻറ്റിങ് എക്സിബിഷനൊക്കെ കഴിഞ്ഞ സമയത്ത് അവിടെ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡ്, പുതിയ പുതിയ ടൊയോട്ടയും ഇതൊക്കെ മാറ്റിയിട്ട് പഴയ സ്റ്റാൻഡേർഡ് കാറുകൾ, അമ്പതുകളിലും അറുപതുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കാറ് ഗോഡൗണിലൊക്കെ പോയി എടുത്തിട്ട് അതിനെ റണ്ണബിളാക്കിയിട്ട് ഉപയോഗിക്കുന്നൊരു ഫാഷൻ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ അവിടെ, ബുദ്ധിജീവികളായിട്ട്. അപ്പോൾ ഇയാൾക്ക് വലിയ കാര്യമായി, നമുക്ക് മുത്തശ്ശൻ്റെ ഒരു കാറ് ഇങ്ങനെ പൊന്നാനി കടക്കുന്നുണ്ട്, അതെടുത്തിട്ട് ഉപയോഗിച്ചല്ലോ. അപ്പോൾ ആദ്യം വലിയൊരു ഇന്നോവയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഏട്ടൻ പൈസ കടച്ചു, അതൊന്നും വേണ്ട, അത്ര ലക്ഷത്തിൻ്റെ വേണ്ട, ഞാൻ ആ പഴയ കാറ് തപ്പിയെടുത്ത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് പഴയ കാറ് പൊന്നാനിയുള്ള ഗോഡൗണിൽ പോയി എടുത്ത് കൊണ്ടുവരികയാണ്. എടുത്ത് കൊണ്ടുവന്ന് അപ്പോൾ പിന്നെ മെക്കാനിക്ക് പറയും, ഇതിലൊക്കെ പഴയ സാധനങ്ങളാണ്, നമുക്ക് അതിൻ്റെ എൻജിൻ ടൊയോട്ടയുടെ എൻജിൻ വെക്കാം, എന്നിട്ട് മറ്റൊക്കെ ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒരു നിമിഷം പുള്ളി ആലോചിച്ചു, ആ പരിപാടി വേണ്ട, പുള്ളിയുടെ ആത്മാവ്, ആ കാറിൻ്റെ ആത്മാവ് മാറ്റണ്ട, വേണം, അല്ലെങ്കിൽ ഇത് മുഴുവൻ റിപ്പയർ ചെയ്യണമെങ്കിൽ വലിയ പാടാണ്. പഴയ എഞ്ചിനൊക്കെ ഒന്ന് സ്പെയർ പാർട്ടൊക്കെ കിട്ടാൻ കോയമ്പത്തൂരും തപ്പി വലിയ പൈസ ചിലവ് വരും. ടൊയോട്ട എഞ്ചിനങ്ങ് മാറ്റി വെച്ചാൽ. പക്ഷെ ഇത് സമ്മതിച്ചില്ല. നമുക്ക് അങ്ങനെ അച്ഛൻ ജീവിതത്തിൽ ഒരിക്കലും മിമിക്രി ചെയ്യാത്ത ആളായിരുന്നു, വേറൊരാളുടെ ആത്മാവിനെ കടം കൊള്ളാത്ത ആളാണ്. അതുകൊണ്ട് ഇതന്നെ റണ്ണബിളായിട്ട് ഉപയോഗിക്കുക ചെയ്തു. അപ്പം ശരിക്കും ഈ കാറൊരു പ്രതീകമാണ്, ശരിക്കും സിമ്പിളാണ്. അതായത് അമ്പത് അറുപത് കാലഘട്ടത്തിൽ നമ്മുടെ ഒരു പിന്നെ നവോത്ഥാന മൂല്യങ്ങൾ, മനുഷ്യനെ പറ്റിയിട്ടുള്ള മനുഷ്യത്വത്തെ പറ്റിയിട്ടുള്ള സങ്കല്പം, മതമൈത്രിയുടെ സം സങ്കല്പം, അന്തർദേശീയമായിട്ടുള്ള ഐക്യത്തിൻ്റെ സങ്കല്പം, ഇങ്ങനെ ഒരു നവോത്ഥാനം ഹ്യൂമൻ വാല്യൂസിൻ്റെ ഒരു കാലമായിരുന്നു. അതിൻ്റെ ഒരു പ്രതിനിധാനമാണ് edasseri കാറായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ ഇയാളെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിക്കാൻ വളരെ സ്നേഹത്തോടു കൂടി ഇപ്പോൾ ഒരു വീട്ടിലൊരു അംഗത്തിൻ്റെ മാതിരിയായി. അപ്പം അടുത്ത് ഏട്ടൻ്റെയൊക്കെ കാറുകൾ വലിയ ഗംഭീരം കാറുകൾ ഇരിക്കുന്നു. പക്ഷെ ആ കാറുകൾക്കൊക്കെ ഇതിൻ്റെ മുമ്പിലെത്തുമ്പോൾ ഒരു അപകർഷതാബോധം. കാരണം ഇത് ചെറിയ കാറാണെങ്കിലും അതിൻ്റെ ഒരു ആ പഴയ കാറിൻ്റെ ആ ഷീറ്റൊക്കെ കട്ടി കൂടുതലായിരിക്കുമല്ലോ ഇന്നത്തെ. അപ്പം അതിനെപ്പറ്റി പറയണ്ട, ഗീർ ലിവർ ഇങ്ങനെ വളരെ ആത്മാഭിമാനത്തോടു കൂടി ഉയർന്നു നിൽക്കുന്ന ഗീർ ലിവറാണ്. അങ്ങനെ ഇതിനെ ഒരു മനുഷ്യനായിട്ട് മെല്ലെ ഇങ്ങനെ മാറ്റുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ കാറ് കൊണ്ടുവന്നപ്പോഴേക്ക് ഇയാൾക്ക് പിന്നെ അവിടെയുള്ള സ്റ്റുഡിയോയിലൊക്കെ കുറേ കാര്യങ്ങൾ പിന്നെ പുരോഗമനങ്ങൾ ഉണ്ടാവാൻ വരികയാണ്. പിന്നെ കുട്ടികളൊക്കെ പറയുകയാണ്, ഈ കാറ് മുത്തശ്ശൻ്റെ കാറിലിരുന്നിട്ട് റിവിഷനൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾക്ക് വേഗം പഠിക്കാൻ പറ്റുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഇതൊരു വീട്ടിലൊരു മെമ്പറായിട്ട് വരികയാണ്. അപ്പോൾ പുറമേ നിന്നുള്ള ഒരു ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂർ തുടങ്ങാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് ചിലർ വന്ന് ഈ സജീന്ദ്രനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഇയാൾക്ക് പല ഉയർച്ചകളുണ്ടാവുകയാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇത് പിന്നെ പ്രെഡിക്കമെൻ്റ് ഓഫ് ഹ്യൂമൻ ലൈഫ്, മനുഷ്യൻ്റെ അതിജീവനം ഈ ലോകത്ത് എങ്ങനെ നിൽക്കും, ഇതിനെപ്പറ്റി ഒരു ഇൻ്റർനാഷണൽ സെമിനാർ നടത്താനൊക്കെ വേണ്ടി ഇയാൾക്ക് അമേരിക്കയിലുള്ള ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുക്കുമ്പോൾ പല കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഈ പ്രോബ്ലം ഓഫ് എത്തിനിസിറ്റി, കമ്മ്യൂണിസത്തിൻ്റെ പ്രോബ്ലം, ഇങ്ങനെ ഓരോ സെഷൻസ്. അപ്പോൾ ഇയാൾ ഇതിൻ്റെ ഡയറക്ടറായിട്ട് ഇയാളെ വെക്കുകയാണ് സജീന്ദ്രനെ. അപ്പോൾ ഡയറക്ടർ ഇയാൾക്ക് ഇംഗ്ലീഷ് പറയാനൊന്നും പറയാം, വിഷയമൊക്കെ അറിയാം. പക്ഷേ ഇയാൾക്ക് എന്താ പ്രശ്നം വെച്ചാൽ ഈ വാൽഡിക്ടറി സെഷനിൽ ഇതിൻ്റെ ഒരു കൺക്ലൂഡിങ് റിമാർക്ക് വേണം.
അപ്പോൾ ഇയാൾക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നിലും ഇയാൾക്ക് ഒരു ഉറച്ച ഒരു അഭിപ്രായം, ഇപ്പോഴത്തെ നമ്മളൊരു കാലത്തിൻ്റെ പ്രശ്നം, നമുക്ക് ഒന്നിലും ഒരു ഉറച്ച അഭിപ്രായം ഉണ്ടാവില്ലോ. ഈ സജീന്ദ്രൻ അപ്പം വായിച്ച പുസ്തകത്തിൽ he will be carried away by that book. അങ്ങനെയാണ് അയാളുടെ ഒരു സ്വഭാവം വരുന്നത്. അപ്പോൾ അയാൾക്ക് വിചാരിക്കും, എങ്ങനെയാണ് ഞാൻ അവസാനം ഒരു ഉറപ്പിച്ചിട്ടൊരു അഭിപ്രായം പറയാം, ഇതിങ്ങനെ അപ്പോൾ ഈ എത്നിസിറ്റിയും കമ്മ്യൂണിസത്തെ പറ്റിയുള്ള സെഷനിൽ എന്ത് ഞാൻ പറയണമെന്ന് ആലോചിക്കുമ്പോൾ പിന്നെ ഇയാൾക്ക് പിന്നെ ഈ കാറ് ആയിട്ട് പിന്നെ ഇങ്ങനെ ബീച്ചിൽ പോയി നിന്നിട്ട് കാറിലിങ്ങനെ തല വെച്ച് കിടക്കുക. പെട്ടെന്ന് കാറ് ന്യൂട്രൽ അങ്ങനെ ഇട്ടിട്ട് ഓഫ് ചെയ്യാതെ ആക്സിലറേറ്റർ ചവിട്ടാതെ തന്നെ കാറിങ്ങനെ റേസായി വരികയാണ്, ജീവനുള്ള മാതിരി. അപ്പോൾ കാറിനോട് ചോദിക്കുക, എന്താ അങ്ങനെ റേസ് ആവുന്നത്? അപ്പോൾ കാറ് കുറേശ്ശെ ഈ യന്ത്രത്തിൻ്റെ ഇരമ്പലോടുകൂടി കാറിങ്ങനെ മെല്ലെ സംസാരിക്കുകയാണ്. അങ്ങനെ ഇയാളുടെ എല്ലാ സംശയങ്ങളും തീർക്കുക. കമ്മ്യൂണിസം, അപ്പോൾ എട പിന്നെ ഇസ്ലാമിൻ്റെ മന്മല, അതിൽ പറയണ്ടല്ലോ, നൂറ് ശതമാനം ഞാനൊരാര്യൻ, കൂറുക്കുറും നൂറ് ശതമാനം ഞാനൊരു നൂറ് ശതമാനം ഞാനൊരു ആര്യൻ കൂറു കുടുമയുമുള്ള ഹിന്ദുവാണ്, ആര്യനാണ് ഞാൻ. എന്നാൽ അലവി നീ എന്ന അലവി നീ ഇത് പറഞ്ഞു, നിൻ്റെ ചങ്ങാതിയായിട്ടുള്ള അലവി നിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ഞാൻ നടക്കാം, നീ വേണമെങ്കിൽ എന്നെ കാഫിറേന്ന് വിളിച്ചോളൂ, കാത് കുത്താതെ കഴിഞ്ഞോളൂ, പക്ഷേ നമുക്ക് ഒന്നിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാം. അപ്പോൾ വ്യത്യസ്ത മതക്കാരനാണെങ്കിലും സംസാര സംസ്കാരക്കാരനാണെങ്കിലും അവൻ്റെ തോളിൽ കൈയിട്ട് നമുക്ക് പോ ഒന്നിച്ച് ജീവിക്കാൻ പറ്റും. അപ്പോൾ വ്യത്യസ്തതകളെ ശത്രുതയോടുകൂടിയല്ല, വ്യത്യസ്തതകളെ ആകർഷണത്തോടു കൂടിയാണ് കാണേണ്ടത്. ഇന്നിപ്പോൾ എന്താ, നമ്മൾ വ്യത്യസ്തതകളെയൊക്കെ ശത്രുതയോടുകൂടി കാണും, അതിനെയാണ് നമ്മൾ ഫാസം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. സ്ത്രീയും പുരുഷനും വ്യത്യസ്തരാണ്, പക്ഷേ സ്ത്രീയുടെ വ്യത്യസ്തതയോട് പുരുഷനോ സ്നേഹ തോന്നുന്നത്. അപ്പോൾ വ്യത്യസ്തതകൾ പരസ്പരം ആകർഷണമുണ്ടാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ edasseri യുടെ ഈ ഇസ്ലാമിൻ്റെ മന്മല ഇതിൽ പിന്നെ ആ ആ കവിത ആലപിക്കുകയാണ്. എനിക്ക് കവിത പെട്ടെന്ന് വേർഡ്സ് മറന്നു പോകുന്നൊരു പ്രശ്നമാണ്. ആലപിക്കുന്നതോടുകൂടി ഇയാൾക്ക് തെളിഞ്ഞു കിട്ടുകയാണ് ഇയാൾക്ക്. ഇതേപോലെ തന്നെ അഭയാർത്ഥി പ്രശ്നങ്ങളുടെ കാര്യത്തിൽ കുടിയിറക്കപ്പെടുന്നവർ എന്നുള്ള കവിത, പിന്നെ ഇങ്ങനെ ഓരോ കവിതകളിൽ കൂടിയും ഇന്ന് ലോകത്ത് നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ആ നവോത്ഥാന കാലത്ത് അവർക്ക് മറുപടികളുണ്ടായിരുന്നു എന്ന വലിയൊരു തിരിച്ചറിവിലേക്ക് എത്തുകയാണ് ഇയാളെ. അങ്ങനെ പിന്നെ ഈ കാറിനോട് എന്തെങ്കിലും സംശയമുള്ളപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ, പക്ഷെ അച്ഛനോടും ഏട്ടനോടൊക്കെ ഇയാൾക്ക് ഈ കാറിങ്ങനെ സംസാരിക്കുന്നൊക്കെ പറയുന്ന ഒളിച്ചു വെക്കുക. കാരണം ഡോക്ടർമാർ അവർ പിടിച്ചിട്ട് ഇയാളെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകും ഇടയ്ക്ക്. മുത്തശ്ശൻ്റെ കാറാണെങ്കിലും സംസാരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിൽ ഡോക്ടർമാർ പിന്നെ വെറുതെ വിടില്ല. അപ്പം ഇയാളിതൊക്കെ ഇങ്ങനെ ഒളിച്ചു വെക്കുകയാണ്. ഇങ്ങനെയാണ് ഈ കഥ പോകുന്നത്. അവസാനം ഈ കാറ് ഇയാൾ പിന്നെ ഓട്ടിച്ചു പോകുന്ന സമയത്ത് ഒരു സ്കൂട്ടർ യാത്രക്കാരനെ ഒരു ടെമ്പോ വാൻ ഇടിച്ചിടുകയാണ്. അപ്പോൾ കാറ് വെട്ടിക്കാതെ തന്നെ കാറങ്ങ് പോയിട്ട് ബ്ലോക്കാക്കി നിർത്തിയിട്ട് ഈ സ്കൂട്ടർ യാത്രക്കാരനെ ഇറങ്ങിപ്പോയി സജീന്ദ്രൻ രക്ഷപ്പെടുത്തുകയാണ്. വേറൊരു ഇന്നോവയിൽ ഇങ്ങനെ ചില ബഹളം കേൾക്കുമ്പോൾ അതിലൊരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ കാറ് പെട്ടെന്ന് ഇയാൾ തിരിക്കാതെ തന്നെ കാറ് മുന്നിൽ പോയിട്ട് ബ്ലോക്കായി നിന്നിട്ട് ഇയാൾ ഇടപെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇയാൾ ആർട്ടിസ്റ്റായിട്ട് നിൽക്കുമ്പോൾ ഇയാൾ ഒന്നിലും ഇടപെട്ടിരുന്നില്ല. കലാകാരൻ എന്ന് പറഞ്ഞാൽ വേറൊരു ലോകത്ത് ജീവിക്കേണ്ട, പിന്നെ I don't mind, get lost എന്നൊക്കെ പറയുന്ന പുതിയ തലമുറയുടെ മറ്റുള്ളവരെ പരിഗണിക്കാത്ത ഒരു മനോഭാവം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇയാൾ മറ്റുള്ളവരെ പരിഗണിക്കുന്ന മനോഭാവത്തിലേക്ക് മാറി വരികയാണ്. അപ്പോൾ ഈ പഴയ തലമുറ വാല്യൂസ് നമുക്ക് ഇന്നും ആവശ്യമുണ്ട് എന്നൊരു നിലയ്ക്കുള്ള സന്ദേശമാണ് എടശ്ശേരിക്കാരിൽ കൂടെ വരുന്നത്. കഥ അവസാനിക്കുന്ന എങ്ങനെയാ വെച്ചാൽ ഒടുക്കം വലിയൊരു ലോറി വന്നിട്ട് ഈ കാറിനെ അങ്ങ് ഇടിച്ച് താരും. പക്ഷെ ഇയാൾ രക്ഷപ്പെടുക. സജീന്ദ്രൻ മുകളിൽ പോയൊരു കിടക്ക വിൽക്കുന്നൊരു കം പിന്നെ കടയുടെ കിടക്കയിൽ പോയി വിടുകൊണ്ട് ഇയാൾക്കൊന്നും പറ്റില്ല. പക്ഷേ കാറ് മുഴുവൻ അങ്ങ് തകർന്നു പോവും, അതിൻ്റെ സ്റ്റിയറിങ്ങും ഒക്കെ എല്ലും കോലും ആവും. അപ്പോൾ ഇയാൾ അടുത്ത് പോയിട്ട് ഈ കാറിൻ്റെ ഓരോ ഭാഗങ്ങൾ, വേണ്ടപ്പെട്ടവർ മരിച്ച അവരുടെ ശരീരഭാഗങ്ങൾ പെറുക്കി കൂട്ടുന്ന മാതിരി ടയറും അതിൻ്റെ പിന്നെ സ്റ്റിയറിങ്ങും നട്ടും ബോൾട്ടും ഒക്കെ പെറുക്കി കൂട്ടിയിട്ട് ഇയാൾ എൻ്റെ കാറ് എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിലിടുക. അപ്പോൾ ഈ ഈ ലോഹത്തിൻ്റെ അവയ സാധനങ്ങളൊക്കെ ശരീരത്തിൽ അലിഞ്ഞു ചേരുകയാണ്. അപ്പോൾ ഇത് കാറിൻ്റെ ലോഹഭാഗങ്ങളല്ല, ആത്മാവിൽ സ്വാംശീകരിക്കേണ്ട ചില മൂല്യങ്ങളായിരുന്നു എൻ്റെ കൂടെ മുത്തശ്ശൻ്റെ കാറായിട്ട് ഇതുവരെ എൻ്റെ സംശയങ്ങളൊക്കെ തീർത്ത് ഓടിക്കൊണ്ടിരുന്നിരുന്നു എന്നുള്ള ഒരു കഥയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഉള്ള നമ്മളെ ലോകത്തുള്ള വൽ പ്രശ്നം ആർക്കും ഒരു നിലപാടുകളില്ല, മനുഷ്യൻ തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനൊന്നും കുഴപ്പമില്ല, പക്ഷേ അത് ഉപയോഗിക്കുന്നവർ അപകടകാരികളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇത് ചെകുത്താന്മാരായി മാറും. മനുഷ്യനിപ്പോൾ സൈബോർഗുകളായിട്ട് വരിക. സൈബോർഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യന്ത്രമനുഷ്യനല്ല, യന്ത്രമനുഷ്യ സംയുക്തമാണ്. നമ്മളെ ബ്രെയിനിലൊക്കെ ഓരോ ചിപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ഡിക്ഷണറി മുഴുവൻ നമുക്ക് തന്നെ മാണാ കാണാപ്പാടാവും. അപ്പം ഇങ്ങനെ വരുമ്പം മനുഷ്യത്വം എവിടെ, മനുഷ്യനെവിടെ എന്നൊരു ചോദ്യമാണ്. അപ്പോൾ മനുഷ്യൻ്റെ മൂല്യങ്ങൾ, മാനുഷികത. മാനുഷികത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, അതിൻ്റെ മനുഷ്യന് മറ്റ് ജീവജാലങ്ങൾ വ്യത്യസ്തമാക്കുന്ന അവൻ്റെ സൂപ്പർ ഈഗോ ആണ്. മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും നമുക്ക് നമ്മുടേതായിട്ട് മനസ്സിലാക്കാനുള്ള അനുഭവിക്കാനുള്ള കഴിവാണ് മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ വ്യത്യസ്തമാകുന്നത്. പരക്ലേശ വിവേകമാണ്. ഇത് നഷ്ടപ്പെടരുത്, മനുഷ്യത്വം നഷ്ടപ്പെടരുത്. അതിൽ നിന്നാണ് സ്നേഹവും കാരുണ്യമൊക്കെ ഉണ്ടാകുന്നത്. ആ മനുഷ്യത്വത്തിൻ്റെ ഒരു ഉത്ബോധനമാണ് നമ്മുടെ നവോത്ഥാന കാലത്തുള്ള മനുഷ്യത്വത്തിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ട് ഇന്ന് പണത്തിൻ്റെ പ്രാധാന്യമായി, വർഗീയത പ്രാധാന്യമായി, മനുഷ്യകുലം തന്നെ മുടിയുമോ എന്നൊരു അവസ്ഥയിലാണ് നമുക്കിന്ന്. ട്രംപ് കയറിയോടുകൂടി എന്താ ട്രംപ് ചെയ്തത്?
ട്രംപ് ചെയ്തത് പിന്നെ പാരീസ് ഉടമ്പടി പ്രകാരമുള്ള എല്ലാറ്റിനും പിൻവലിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഇനി പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് ഭൂമി തന്നെ മുടിഞ്ഞു പോവും, മനുഷ്യൻ ഗതികെട്ട അവസ്ഥയിലേക്കാവും എന്നുള്ള സമയത്താണ് പാരീസ് ഉടമ്പടിയിൽ നിന്നും പിൻവലിയുന്നു. ഈ ഗ്ലോബൽ വാർമിങ് കൂട്ടുന്ന തരത്തിലുള്ള ഫ്യൂയൽ ഇന്ധനങ്ങൾ പിന്നെ പിന്നെ ഇതുണ്ടല്ലോ, അതിൻ്റെ എല്ലാം ഖനനം വിപുലമാക്കുന്നു. ഇങ്ങനെ മനുഷ്യത്വരഹിതമായൊരവസ്ഥയിൽ കൂടെ മനുഷ്യൻ്റെ സ്വന്തം കുലം മുടിക്കുന്ന അവസ്ഥയിൽ പോകുമ്പോൾ നമ്മൾ ചില വാല്യൂസിലേക്കുള്ള മുറുകി പിടിക്കലാണ് edasseri കൂടെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചത്.
ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് മാഷ് പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് ഞാൻ തുടങ്ങാം. അതായത് മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാത്തൊരു ലോകം എന്നുള്ള ഒരു സങ്കല്പം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മിഷേൽ ഫൂക്കോ എന്ന് തോന്നുന്നു പറഞ്ഞത്, ഈ തിരയിൽ നമ്മൾ കടൽ തീരത്ത് നമ്മൾ പേരെഴുതുമല്ലോ, പേരെഴുതുമ്പോൾ ആ പേര് തിര വന്ന് മായ്ച്ചു കളയുന്നത് പോലെ മനുഷ്യനെന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ മായ്ച്ചു കളയുന്ന ഒരു കാലം ഉണ്ടാവുമെന്ന് ഫൂക്കോ ഒരിക്കൽ വളരെ ആലങ്കാരികമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ evacuate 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 എന്ന് പറയുന്ന ഇതിലെ ഒരു കഥ, അത് സുനിഷ എന്ന് പറയുന്ന ഒരു എയർ ഹോസ്റ്റസിനെ മുൻനിർത്തിയിട്ട് മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാത്തൊരു ലോകത്തെ ഭാവന ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു സങ്കല്പം ആ കഥയിലൂടെ മാഷ് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർച്ചയായിട്ട് അതിൽ ആ കഥയിലേക്ക് നമുക്ക് കടക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ആ കഥയെ മുൻനിർത്തിയിട്ട് ഈ ഒരു സങ്കല്പത്തെ ഇപ്പം ഇതിനകത്ത് തന്നെ പലപ്പോഴും റൂണ ലത്വയെ പോലുള്ള ആളുകളുടെ പേരുകൾ കടന്നു വരുന്നതൊക്കെ എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നി. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് മാഷിന് പറയാനുള്ളത്?
ഈ Evacuate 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 എന്നുള്ള കഥ ഇപ്പോൾ അത് വന്ന സമയത്ത് കുറേ പിന്നെ എയർ ഹോസ്റ്റസ്മാരും ഒക്കെ അത് ബന്ധപ്പെട്ടു. ഒരു എയർ ഹോസ്റ്റസിൻ്റെ ഫ്ലൈറ്റിലത്തെ എല്ലാ വിശദാംശങ്ങളും ചേർന്നിട്ടുള്ളൊരു കഥ ആദ്യമായിട്ട് മലയാളത്തിൽ വരിക. ഈ evacuate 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 എന്നുള്ളത് എപ്പോഴാണ് പറയാൻ നമുക്ക് ഫ്ലൈറ്റ് പോകുന്നവരൊക്കെ അറിയും. കാരണം ഒരു വാട്ടർ ലാൻഡിങ് വരികയാണ് വിചാരിക്കുക, ഗതി കെട്ടിട്ട് ഫ്ലൈറ്റ് എന്തായാലും തകരും എന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് വാട്ടർ ലാൻഡിങ് വരിക. കടലിലൊക്കെ ആണെങ്കിലും കടലിലങ്ങ് ഇറങ്ങും. എന്നിട്ട് അവിടെ ആ എമർജൻസി എക്സിറ്റ് തുറക്കാനുള്ളത് ആ ഡോർ ഇരിക്കുമ്പോൾ നമ്മൾക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് തുറക്കേണ്ടത്. ആ തുറന്നിട്ട് അങ്ങോട്ട് ചാടുകയാണ്. കിട്ടിയാൽ കിട്ടി, തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം മരിക്കുകയുള്ളൂ ആൾക്കാർ. എവിടെയോ അമേരിക്കയിൽ മാത്രമാണ് അങ്ങനെയുള്ള ഈ അവസാനത്തെ ഈ വാട്ടർ ലാൻഡിങ്ങിൽ ആരോ രക്ഷപ്പെട്ടിട്ടുള്ള ഒരു ഇതുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് മൂന്ന് പ്രാവശ്യം ഇവാക്യുവേറ്റ് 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 എന്ന് പറയുമ്പോഴേ ഇത് തുറന്ന് ചാടാൻ പാടുള്ളൂ. അതിനൊക്കെ പല നിബന്ധനകളുണ്ട്. പൈലറ്റ് അവസാനമാണിത് പറയുക. അത് അവസാനം മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എങ്ങോട്ടാ ചാടുന്നതെന്ന് പറയാൻ പറ്റില്ല. അധികം മരണത്തിലായിരിക്കോ ചാട്ടം. പക്ഷെ അവസാനം ഒരു ശ്രമമാണ്. കാരണം ഫ്ലൈറ്റ് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും മരിക്കും. അപ്പോൾ എങ്ങനെങ്കിലും രക്ഷപ്പെട്ടാലോ എന്ന്.
ഇതാണ് ആ ടൈറ്റിലിൻ്റെ പേര്. അതിൽ സുനിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എയർ ഹോസ്റ്റസിൻ്റെ കഥയാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അവർക്ക് അവരെ എയർ ഹോസ്റ്റസ് അവരെ ശരീരം തന്നെ അവർ വിഭവമായിട്ട് വിളമ്പുന്ന മാതിരിയാണ്. വളരെ സിനിമാ നടികളെക്കാട്ടിലും സൂക്ഷിച്ചിട്ട് വേണം ശരീരം അവർ ഇതാക്കാൻ. ഒരു അര കിലോയും കൂടിയും കൂടാൻ പാടില്ല. കാരണം അവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ അവർ പാസഞ്ചേഴ്സിനൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന പോലെ അവരുടെ സൗന്ദര്യം കൂടിയും വിളമ്പുക എന്ന ഒരു ലക്ഷ്യം ഉണ്ട്. ഈ സ്ത്രീനെ അവരുടെ സൗന്ദര്യത്തെയെല്ലാം ഒരു വിൽപ്പനച്ചരക്കാക്കുന്നതിൻ്റെ ആ രീതികളൊക്കെ ഇതിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ പിന്നെ വളരെ അച്ഛനും അമ്മയും വളരെ സ്നേഹമുള്ളവരായിരുന്നു. അമ്മയ്ക്ക് ഈ കുട്ടിയെ പ്രസവിച്ച മുതൽ തന്നെ അതിഭീകരമായ സൂക്കേടും വൈരൂപ്യം വന്നിട്ട് അച്ഛൻ എല്ലാം സ്നേഹത്തോടു കൂടി പരിപാലിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ സൗന്ദര്യം വൈരൂപ്യമായി മാറിയിട്ടും കൂടിയും സ്നേഹം നഷ്ടപ്പെടാത്തൊരു അച്ഛനും അമ്മയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ സ്ത്രീക്ക് പിന്നെ ഈ ഇവിടെ ഫ്ലൈറ്റിൽ വരുമ്പോൾ ലവും ലൈക്കും തമ്മിലുള്ള വാക്കിൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ do you like this എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെസ് I love bananas ഒക്കെ ലവ് ആണ്. അപ്പം ലവും ഈ ഇഷ്ടപ്പെടലും സ്നേഹിക്കലും തമ്മിൽ ഇന്ന് മാ മാറിക്കൊണ്ടിരിക്കും ഈ പദം. അപ്പോൾ ഇയാൾ വേറൊരു ക്യാപ്റ്റൻ ഇവളെയായിട്ട് ലോകിയായി. അപ്പോൾ വലിയ സ്നേഹം, ഇയാ ഇവളെ അത് വളരെ ആത്മാർത്ഥ സ്നേഹമായിട്ട് എടുക്കുക ചെയ്യുന്നു. പക്ഷേ ഇവളെ ഒരു ഒരാഴ്ച പനി പിടിച്ച് കിടന്നപ്പോഴേക്ക് വേറെ കരീന എന്ന് പറഞ്ഞ പുതിയൊരു എയർ ഹോസ്റ്റസ് വന്നപ്പോൾ ഇവളുടെ ഇയാളുടെ സ്നേഹം ആ ലവ് അങ്ങോട്ടായി മാറി. അപ്പോൾ വെറും തൽക്കാലം ഭക്ഷണം കഴിക്കുന്ന, ഇന്നിപ്പോൾ എന്നാൽ ചക്ക വറുത്താണ് ഇഷ്ടച്ചാൽ നാളെ കപ്പ പുഴുങ്ങിയ കഴിക്കാന്ന് പറയുന്ന ഈ ഒരു ലൈക്ക് മാത്രമേ ഉള്ളൂ ഈ സ്ത്രീയോടുള്ള സ്നേഹം എന്നുള്ള ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് ഈ സ്ത്രീ എത്തുകയാണ് ഇന്നത്തെ ലോകത്തിൻ്റെ മനുഷ്യബന്ധത്തിൽ ആത്മാർത്ഥയില്ലാതെയൊക്കെ. അപ്പോഴാണ് കോവിഡൊക്കെ വന്നതിന് ശേഷം കോവിഡിൽ ബ്രൂണോ ലാത്തൂരിൻ്റെ Human should evacuate the globe എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. ശരിക്കും ബ്രൂണോ ലാത്തൂർ അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടില്ല, എൻ്റെ ഇമാജിനറി ആയിട്ടുള്ളൊരു പുസ്തകമാണത്. പക്ഷേ ബ്രൂണോ ലാത്തൂരിന് ഇങ്ങനെയുള്ള ചില ആശയങ്ങളുണ്ട്. കോവിഡ് വന്ന സമയത്ത് പുള്ളി പ്രധാനമായി മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് മനുഷ്യൻ്റെ അത്യാർത്തി കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടുമാണ് കോവിഡ് പോലെയുള്ള മഹാമാരി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ മനുഷ്യൻ ഇതൊക്കെ ആ സമയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മറ്റ് ജീവജാലങ്ങളുടെ ജീവിതവും കൂടി ഇല്ലാതെയാവുന്നു. കോവിഡ് സമയത്ത് കണ്ടില്ലേ, നമ്മൾ ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോൾ എത്ര ഇവരെല്ലാം നാം ശ്വാസം മുട്ടിച്ചു എന്ന് മനസ്സിലാക്കി. കുരങ്ങന്മാർ തുള്ളി നടക്കുന്നു, മയിലുകൾ നൃത്തം വയ്ക്കുന്നു, അവരുടെ ജീവിതത്തെ നമ്മൾ ശ്വാസം മുട്ടിക്കുകയായിരുന്നു. അപ്പം അവരുടെ ജീവിതവും കൂടി നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യവംശം ഇവാക്യുവേറ്റ് ചെയ്യണം.
ഈ ഭൂമിയിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം എന്നുള്ള ആശയമുള്ളൊരു പുസ്തകം ഇവളിങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായിട്ടിങ്ങനെ പോകുമ്പോഴാണ് ഈ അതിൻ്റെ ഇടയിൽ ഈ യാത്ര ചെയ്യുന്നവരൊക്കെ പല ആൾക്കാരും ഈ എയർ ഹോസ്റ്റസ്മാരോട് മോശമായി പെരുമാറുകയൊക്കെ ചെയ്യും. അപ്പോഴും ഇവർക്ക് വളരെ നയത്തോടു കൂടി അങ്ങോട്ട് നിൽക്കാൻ പാടുള്ളൂ, പേര് ചീത്തയാക്കരുത്. പക്ഷെ കാര്യമായിട്ടൊക്കെ ചെയ്താൽ അതിന് ലീഗലായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ട്. പക്ഷെ വളരെ ഇതോടുകൂടി അങ്ങനത്തെയുള്ള പെരുമാറ്റങ്ങളൊക്കെ വരുന്നു. അങ്ങനെ ഇവളെ സ്നേഹം കാണിച്ചു ഒടുക്കം പിരിഞ്ഞു പോയിട്ടുള്ള സുന്ദർദാസ് അന്ന് പൈലറ്റായിട്ട് വരുന്ന സമയത്താണ് ഫ്ലൈ ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഇത് കാർമേഘത്തിൽ പെട്ടിട്ട് ഇത് തകരാൻ പോകുന്നു. ആദ്യത്തെ ഒരു എഞ്ചിൻ നശിച്ചു, രണ്ട് എഞ്ചിൻ, ഡബിൾ എഞ്ചിനാണല്ലോ, ഒന്ന് ഒരു എഞ്ചിൻ കേടുവന്നാലും മറ്റേ എഞ്ചിൻ കൊണ്ട് പറപ്പിക്കാൻ പറ്റും. അതും നിലച്ചോടുകൂടി പിന്നെ വാട്ടർ ലാൻഡിങ് വേണ്ടി വരുള്ളൂ. അങ്ങനെ ഇവള് സന്തോഷത്തോടു കൂടിയാണ് ഇവാക്യുവേറ്റ് ഇവാക്യുവേറ്റ് എന്ന് പൈലറ്റ് പറയാൻ കാത്തുക്കാതെ പറയാം. കാരണം ഇവൾക്ക് ആ ഇവാക്യുവേറ്റിന് മനുഷ്യൻ തന്നെ ഇങ്ങനെ മനുഷ്യത്വം നഷ്ടപ്പെട്ട, അതിൽ പറയുന്നുണ്ട് മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം അവരുടെ പശുവിന് പശുത്വമുണ്ട്, പിന്നെ മയിലുകൾക്ക് മയിലിൻ്റെ സ്വഭാവമുണ്ട്, മനുഷ്യനുള്ള മനുഷ്യത്വം മാത്രം നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അവനിനി ഈ ഭൂലോകത്ത് ജീവിക്കാൻ അർഹനല്ല എന്നുള്ളൊരു ഇവാക്യുവേറ്റാണ് അതിൽ പറയുന്നത്. ഇതൊരു നെഗറ്റീവായിട്ടുള്ളതല്ല, ഇന്നത്തെ അവസ്ഥയോടുള്ള തീവ്രമായിട്ടുള്ളൊരു പ്രതികരണമാണ് evacuate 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 എന്നുള്ള കഥയിൽ വരുന്നത്.
ഒന്നോ രണ്ടോ മണിക്കൂർ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട അത്രയും ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ ഈ കഥകളിലുണ്ട് എന്നുള്ളത് എനിക്ക് അറിയാം. അതെ, ബാ അത് ഞാൻ അതിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞ പോലെ ആറ് കഥകളാണുള്ളത്. ഇപ്പോൾ bappuji netaji എന്ന് പറഞ്ഞൊരു മികച്ച കഥ, അതായത് ചരിത്രത്തിൽ സംഭവിക്കാതെ പോയ ഒരു കണ്ടുമുട്ടലാണ്. ആ കണ്ടുമുട്ടലിനെ ഭാവനാത്മകമായിട്ട് ഒരു എഴുത്തുകാരൻ സങ്കല്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഈ bappuji netaji എന്ന് പറയുന്ന കഥ. അതാരാന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യം ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇപ്പം കുറച്ച് അധികം ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒരു സമയം ഞാൻ തരാം. അതിനുശേഷം ഇല്ലെങ്കിൽ നമുക്കതിലേക്ക് പോവാം, എന്ത് വേണമെങ്കിലും ആവാം.
സജീന്ദ്രന് പ്രതികരണശേഷി ഇല്ല, പ്രതികരിക്കണമെന്ന് സജീന്ദ്രൻ വിചാരിക്കുന്നു, പക്ഷേ സജീന്ദ്രന് പ്രതികരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ കാറ് പല സ്ഥലത്തും ഒരു അപകടം നടക്കുന്നിടത്തും ഒരു ബലാത്സംഗം നടക്കുന്നിടത്ത് കാറ് ഇടഞ്ചിറപ്പിട്ട് അവിടെ പ്രതികരിക്കുന്നു. ഇപ്പോൾ ഈ സജീന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ന് പ്രതികരണശേഷി നഷ്ടപ്പെട്ട കലാകാരനെയും ഇല്ലെങ്കിൽ കലാരംഗത്ത് നിൽക്കുന്നവരെയും, എന്നാൽ കലാകാരൻ പ്രതികരിക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന അഭിപ്രായപ്പെടുന്ന ഒരു മറുവശത്തെയാണ് കാറ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താ?
വളരെ ശരിയായിട്ടുള്ള വിലയിരുത്തലാണ്. എനിക്ക് സന്തോഷമുണ്ട് ഞാൻ പറഞ്ഞത് കൃത്യമായുള്ള രീതിയിലാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മളെ ഈ ലോകത്തെല്ലാം തന്നെ ഭരണകൂടങ്ങൾ ഭീകരമാകുന്നു, സർവൈലൻസ് വരുന്നു. പക്ഷേ ജനങ്ങൾ വേണ്ടവണ്ണം പ്രതികരിക്കുന്നില്ല. ആ പ്രതികാരം പ്രതികരിക്കലില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മളെ ഭരിച്ചു മുടിക്കുന്ന ആൾക്കാർ ലോകരാഷ്ട്ര നേതാക്കന്മാരായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോവിഡ് വന്ന സമയത്താണ് നമ്മൾ ഈ ലിബറൽ ഡെമോക്രസി എത്ര പൊട്ടിപ്പൊളിഞ്ഞാന്ന് മനസ്സിലാക്കി. ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും നൂറ്റി തൊണ്ണൂറ്റി നാല് രാജ്യത്തിൻ്റെ നേതാക്ക ഭരണകൂട നേതാക്കന്മാരും ഇറസ്പോൺസിബിളായിട്ടാണ് ജനങ്ങളോട് പെരുമാറിയത്. ട്രംപ് എന്താ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ നോക്കി, ബോറിസ് ജോൺസൺ എന്താ ചെയ്ത് അയാളുടെ രാഷ്ട്രീയ ലാഭം നോക്കി. ഇന്ത്യയിലത്തെ കാര്യം മുഴുവൻ ഞാൻ പറയുന്നില്ല. നമ്മളെ ഇന്ത്യ വിഭജനം ഉണ്ടായേക്കാട്ടിലും ആൾക്കാർ മരിച്ചുപോയി നാടകീയമായിട്ടുള്ള ലോക്ക്ഡൗൺ പ്രഖ്യാപനം കൊണ്ട്. ആകെ കൂടി സ്ത്രീ ആവുകൊണ്ടിരിക്കും. ന്യൂസിലൻഡിലെ ജെസിൻഡ ആർഡൻ മാത്രമാണ് പിന്നെ പൗരന്മാരോട് കാരുണ്യത്തോടു കൂടി പലരും പറഞ്ഞു തന്നു ഫെമിനി ഇനിയിപ്പോൾ സ്ത്രീകളെ രാഷ്ട്ര നേതാക്കന്മാരെ ആക്കിയെന്ന് ഓർത്തുള്ളൂ ജെസിന്ത അങ്ങനെ കാണി ഇത് കാണിച്ചുകൊണ്ട്. അപ്പോൾ ഈ അവസ്ഥ പ്രതികരിക്കാൻ ജനങ്ങൾ തയ്യാറാവാതെ നമ്മൾ കമ്പോളത്തിലും പിന്നെ അതിൻ്റെ പിന്നെ നമ്മളുടെ ആസക്തികളിലും മാത്രം ജീവിക്കുന്ന ഒരു സമയത്ത് ഈ മൂല്യവത്തായ ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് കാലമെങ്കിലും നമ്മളെ പിന്നെ ദേശീയ പ്രസ്ഥാനവും പുരോഗമന പ്രസ്ഥാനമൊക്കെ മാനവികതയുടെ ഇത് റിനൈസൻസ് എന്ന് പറഞ്ഞ ലോകത്ത് ചരിത്ര പല മുഹൂർത്തങ്ങളിലും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. മനുഷ്യൻ്റെ മൂല്യങ്ങൾ ഉയർന്നു വരുന്നത് ഇടയ്ക്ക് ഈ കെട്ടകാലം കുറച്ച് കഴിഞ്ഞാൽ ഇനി ഒരു നമ്മുടെ രണ്ട് തലമുറ കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കുകയായിരിക്കും മൂല്യത്തെ. തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ഈ കുലം മുടിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ ഗ്ലോബൽ വാർമിങ്ങൊക്കെ ഇങ്ങനെ പോവുകയാണ്. നമ്മൾ നമ്മളുടെ ആ ഗ്രേറ്റ തുൻബർഗ് ചോദിച്ചല്ലോ, ലോകരാഷ്ട്ര നേതാക്കന്മാരുടെ മുഖത്ത് വെച്ച് ചോദിച്ചു, how do you dare? ഒരു കൗമാരക്കാരി കുട്ടി, ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, പറഞ്ഞു നിങ്ങൾ എന്തിനാ ഞങ്ങളെ ജനിപ്പിച്ചത്, നിങ്ങളെന്തിനാ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത്, ഞങ്ങൾക്ക് നരകതുല്യമായൊരു ജീവിതം. ഇവരൊക്കെ മരിച്ചു, നമ്മളൊക്കെ ഇടയ്ക്ക് മരിച്ച് രക്ഷപ്പെടും. പക്ഷേ ഇനിയുള്ള കുട്ടികൾക്ക് മഹാമാരികളും ഭൂലോകത്ത് വെള്ളപ്പൊക്കവും ഇപ്പോൾ കണ്ടില്ലേ, പിന്നെ കാലിഫോർണിയയിൽ നടന്ന് നമ്മൾ കണ്ടു, വയനാട്ടിലെ മഴ സമ സാധാരണ ഒരു ഉരുൾപൊട്ടലല്ല, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ മാനുഷികത, മനുഷ്യൻ്റെ പരക്ലേശ വിവേകം, എല്ലാ ജീവജാലങ്ങളും സുസ്ഥിതിയോടുകൂടി ജീവിച്ചാലേ മനുഷ്യന് അതിജീവനമുള്ളൂ എന്ന് പറയുകയാണ്. അതാണ് പിന്നെ ഗുരു പറഞ്ഞത്, പീഡയൊരുറുമ്പിനും വരുത്തരുത് എന്ന്. ഉറുമ്പിന് പീഡ വരുത്തിയാലും വിവരം അറിയും. കോവിഡ് സമയത്ത് നമ്മളതാ വിവരം അറിഞ്ഞത്. മറ്റ് ജീവജാലങ്ങളുടെ ജീവിതം ശ്വാസം മുട്ടിക്കുമ്പോഴാണ് സൂനോട്ടിക് വൈറസുകൾ അഗ്രസീവ് ആവുന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്.
അപ്പം ഈ തിരിച്ചറിവുകളൊന്നുമില്ലാതെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് ഈ ഇതിൻ്റെ അകത്തും അതാ വരുന്നത്. പിന്നെ evacuate evacuate എന്നുള്ള കഥയിലും അതാ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ എഴുതിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ അതുകൊണ്ട് വല്ല ഫലവും ഉണ്ടാവുമോ? ഉണ്ടാവും തന്നെയാണ്. എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. ഈ കാലം മാറി വരും. ഇടയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു കെടുതികളിൽ വന്നിട്ടായിരിക്കും മനുഷ്യന് തലയ്ക്ക് വെളിവുണ്ടാവുക എന്നുള്ളതാണ്.
നമ്മുടെ പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളാണ് പ്രസ്താവിച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിലുണ്ടാവുന്ന അപാകതയല്ലേ ശരിക്കും പറഞ്ഞാൽ അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു തടസ്സം? അല്ലെങ്കിൽ ആ ഒരു മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിന് പകരം ജനിച്ച കുട്ടിക്ക് എം ബി ബി എസും അല്ലെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസം നൽകാനായിട്ട് മാതാപിതാക്കൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പകരം അവർക്ക് ആ മൂല്യങ്ങൾ കൂടി പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പുതിയ തലമുറ ആ ഒരു പഴയ മൂല്യങ്ങളോടുകൂടി വാർത്തെടുക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ അതൊരു സ്വപ്നമായി മാത്രം മാറുമോ?
അല്ല, ഞാൻ പറയുന്നത് ഈ പഴയതിനോടുള്ള നൊസ്റ്റാൾജി അല്ല കേട്ടോ. പഴയതെന്ന് പറഞ്ഞാൽ മാനുഷിക മൂല്യങ്ങൾ എന്നുള്ളത് അത് കുറേ പല ചരിത്രസന്ധിയിലും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ പുതിയ തലമുറ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളെപ്പോലെ തന്തകളാണ് തള്ളകളുമാണ് ഇതിനെ നശിപ്പിച്ചത് എന്നുള്ളതാണ്. കുട്ടികളെല്ലാം നമ്മൾ ഒരു പ്രയോജനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ നമ്മൾ മറന്നിരിക്കുക. വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഒരു നല്ല മനുഷ്യനെ, ഒരു നല്ല പൗരനെ, ഒരു നല്ല വ്യക്തിയെ വളർത്തിയെടുക്കുക. ഇന്നിപ്പോൾ തലയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റിവെച്ചിട്ട് അവരെ കൊണ്ട് ഒരു ഉൽപ്പന്നമായിട്ട് അവരെ മാറ്റുക, വിഭവമായിട്ട് മാറ്റുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം തന്നെ നമുക്ക് തകർന്ന് തരിപ്പണാവുള്ള അവസ്ഥയാണ്. അതുകൊണ്ടാണ് ലോകത്ത് ഈ മൂല്യങ്ങളില്ലാത്തത്. വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷനെ പറ്റി ലോകത്ത് മുഴുവൻ ഇന്ന് വലിയ ചർച്ചയാണ്. അമേരി എന്തുകൊണ്ടാണ് അമേരിക്കയിൽ പതിനഞ്ച് വയസ്സായിട്ടുള്ള കുട്ടി തോക്കെടുത്ത് ഇരുപത്തഞ്ച് സഹപാഠികളെ വെടിവെച്ചു എന്നുള്ള വാർത്തയാണ്. ഭാഗ്യത്തിന് നമ്മൾ അത്രയ്ക്ക് പുരോഗമിച്ചിട്ടില്ല, പക്ഷെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ? അച്ഛനും അമ്മേനെ കൊല്ലലൊക്കെ തുടങ്ങി മക്കളിവിടെ. അപ്പോൾ ഇതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാരണം വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ, വാല്യൂസ് ഒന്നും പഠിപ്പിക്കാതെ നല്ല മനുഷ്യനാവാൻ പഠിപ്പിക്കാതെ ഒടുക്കം മലറിയിട്ട് കാര്യമില്ല. അതിനൊരു ഉത്തരം ഇതോടുകൂടി കഴിഞ്ഞു മോളെ. അതിൻ്റെ Government of India report on value based എഡ്യൂക്കേഷൻ്റെ അതിലൊരു കാര്യമാണ് പ്രധാനമായിട്ട് എന്തുകൊണ്ട് വാല്യൂസ് ഇല്ലാതെയെന്ന് പറഞ്ഞ് അതിൽ exclusive focus on cognitive to the total neglect of affective domains. അതായത് വസ്തുതാ പഠനത്തിന് അമിത പ്രാധാന്യം കൊടുത്ത് വൈകാരികവും വൈചാരികവുമായിട്ടുള്ള പഠനത്തെ ഇല്ലാതെയാക്കുക. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുട്ടികളെ സയൻസും ടെക്നോളജിയും മാത്രം പഠിപ്പിച്ച് കലയും സാഹിത്യവും മതമൂല്യങ്ങളും പഠിപ്പിച്ചെങ്കിൽ കൊള്ളരുതാത്തവരാകുന്നതാണ്. ആ കൊള്ളരുതായ്മ ഇവിടെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആർത്തി കൊണ്ട് നമ്മളിവരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുക. ഞാൻ അഡ്ജങ്ക്ട് പ്രൊഫസറായിട്ട് മലയാളം യൂണിവേഴ്സിറ്റി കുട്ടികളെ കാണുമ്പോൾ എനിക്ക് കരച്ചിലൊരു പാവം തോന്നിപ്പും. കുട്ടികൾ എന്തൊരു കഷ്ടമാണ്.
എല്ലാവർക്കും നന്ദി, സ്നേഹം.
നിങ്ങൾ edasseri ക്കാർ എല്ലാവരും വാങ്ങണം, വായിക്കണം, എന്നിട്ട് പ്രതികരിക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. അതും കൂടി ഞാൻ വെളിപ്പെടുത്തുകയാണ്.